അമ്മ മാതാവിനും ഈശോയ്ക്കും എൻ്റെ കോടാനുകോടി നന്ദി സമർപ്പിക്കുന്നു. എൻ്റെ പേര് സോന. ഞാൻ വരുന്നത് കാവാലത്തു നിന്നാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ നാലാം തീയതിയാണ്. ഞാൻ കൃപാസനത്തെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ഞാനിവിടെ വന്നിട്ടൊന്നുമില്ല. അപ്പോൾ കേൾക്കുമ്പോഴൊക്കെ ഇവിടെ വരണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ ജസ്റ്റ് ഒന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കണമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ. ഉടമ്പടിയൊന്നും എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പിന്നെ ഇവിടെ വന്ന് അമ്മ ഈ ഉടമ്പടി എടുക്കുന്ന ഈ ക്യൂവിൽ പോയി നിന്നു. അപ്പം ഞാൻ ചോദിച്ചു, അമ്മ എന്തോ ചെയ്യാൻ പോവാന്ന് ചോദിച്ചു. അപ്പം അമ്മ ഇങ്ങനെ ഉടമ്പടി എടുക്കുന്ന ഇതെങ്ങനെയാ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അവിടെ പോയി. അപ്പം അമ്മ വന്നപ്പോഴത്തേക്കും ഞാൻ പോയിട്ട് എൻ്റെ പേര് കൊടുത്തു ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എൻ്റെ പേരാണ് എഴുതിയത്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തു. എനിക്ക് പേടിയുണ്ടായിരുന്നു, എനിക്ക് ഉടമ്പടി കറക്റ്റായിട്ടെല്ലാം ചെയ്യാൻ പറ്റുമോയെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ ആദ്യമായിട്ട് എഴുതിയിരുന്ന നിയോഗം, ഞാൻ ജർമ്മൻ പഠിക്കുന്നൊരു സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പം ആദ്യം ഞാൻ എഴുതിയിരുന്നത് എൻ്റെ ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ജർമ്മൻ പാസ്സാവാൻ പറ്റണേന്നായിരുന്നു. കാരണം ഇത് പഠിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എല്ലാവരും പറയുമായിരുന്നു, ഇത് കുറേ എക്സാം എഴുതണം, ഇതിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ, പെട്ടെന്നൊന്നും ജർമ്മനിക്ക് പോകാൻ പറ്റത്തില്ല എന്ന്. അപ്പം ഞാൻ ആദ്യമായിട്ട് എഴുതിയ നിയോഗം അതായിരുന്നു. ഞാൻ പിന്നെ അത് വിശ്വസിച്ച് എല്ലാ മാതാവിന് കൊടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും തേച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ എക്സാമിന് ഡേറ്റ് എടുക്കുന്നതിന് മുമ്പാണ് ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നത്. അങ്ങനെ ഞാൻ ഡേറ്റ് ഞാൻ ആലോ വിചാരിച്ചിരുന്ന സമയത്ത് തന്നെ എനിക്ക് ഡേറ്റ് എടുക്കാൻ പറ്റി. അങ്ങനെ ഞാൻ എക്സാം എഴുതാൻ പോയി. എക്സാം എഴുതുന്നതിന് തലേ ദിവസം രണ്ട് ദിവസം മുമ്പ് ഞാൻ വീട്ടിലിരുന്ന് എനിക്ക് റൈറ്റിംഗ് എഴുതി നോക്കിയിട്ട് എനിക്കൊന്നും ശരിയാവുന്നില്ല. ഞാൻ എഴുതുന്ന എഴുതുന്ന എന്ത് എഴുതണമെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല ഞാൻ എന്ത് എഴുതണമെന്ന്. പിന്നെ എക്സാം ഹാളിൽ ചെന്നിട്ട് എങ്ങനെ ഞാൻ ഈ റൈറ്റിംഗ് എഴുതുമെന്ന് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ശരിയാവുമോ ഇല്ലയോ ഒന്നും അറിയത്തില്ലായിരുന്നു. അന്ന് ഞാൻ വീട്ടിലിരുന്ന് കരഞ്ഞു രാത്രിയിൽ, എനിക്കെന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്ന്. ഞാൻ മാതാവിനടുത്ത് പറഞ്ഞു, മാതാവേ എനിക്കറിയില്ല എന്ത് എന്ത് ചെയ്യണ്ടേ, ഞാൻ എങ്ങനെ ഇത് പാസ്സാവും, എനിക്ക് എനിക്കൊന്നും കിട്ടുന്നില്ല എഴുതാനെന്ന് ഞാൻ പറഞ്ഞു. അപ്പം എൻ്റെ മനസ്സിൽ ആരോ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എന്തിനാ പേടിക്കുന്നേ, ഞാൻ നിൻ്റെ കൂടെ ഇല്ലേന്ന്. അപ്പം തൊട്ട് എൻ്റെ അടുത്ത് ആരോ, അന്ന് തൊട്ട് എൻ്റെ അടുത്ത് ആരോ സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നി.
പിന്നെ ഞാൻ എക്സാമിന് പോയി. പോയപ്പം ഞാൻ ഈ തൈലവും ഉപ്പും തേച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. എനിക്ക് ഒരു പേടിയില്ലായിരുന്നു എൻ്റെ എക്സാം എഴുതാൻ വേണ്ടിയിട്ട്. എനിക്ക് എൻ്റെ റൈറ്റിങ്ങിനും റീഡിങ്ങിനും ഹിയറിങ്ങിനും സ്പീക്കിങ്ങിനും എല്ലാം എനിക്ക് ഓൾറെഡി അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഓരോ ഉത്തരം എഴുതുമ്പോഴും മാതാവിനോട് നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞാണ് എൻ്റെ ഓരോ ഉത്തരം എഴുതിയത്, എനിക്കറിയായിരുന്നെങ്കിലും. സ്പീക്കിങ്, പിന്നെ രണ്ടാമത്തത് എനിക്ക് മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ വന്ന് നിന്ന് സംസാരിക്കാൻ ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ എൻ്റെ സ്പീക്കിങ് ഞാൻ എങ്ങനെ ശരിയാക്കും, എങ്ങനെ ഞാൻ സംസാരിക്കും എന്ന് ഞാൻ ഓർത്തു. അങ്ങനെ ഞാൻ അവിടെ പോയി. ഞങ്ങൾ ഞങ്ങളുടെ നമ്പർ വിളിക്കുന്നതിന് തൊട്ട് മുമ്പ്, ഞങ്ങൾ എക്സാം ഹാളിൽ കയറുന്നതിന് തൊട്ട് മുന്നേ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് ഈ ക്വസ്റ്റ്യൻ മാത്രമേ ഇപ്പോൾ ഓർമ്മ വരുന്നുള്ളൂ, ഈ ക്വസ്റ്റ്യനെ നീ എനിക്ക് തരാവുള്ളേ എന്ന് പറഞ്ഞു. ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, അതങ്ങനെ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷെ ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ തുറന്നു നോക്കിയപ്പോഴത്തേക്കും ആ ഞാൻ ഏത് ചോദ്യമാണോ മാതാവിനോട് ചോദിച്ചത് ആ ക്വസ്റ്റ്യൻ തന്നെയാണ് എനിക്ക് വന്നത്. പക്ഷെ അപ്പോഴും ഞാൻ പെട്ടെന്ന് അയ്യോ എനിക്കറിയാവുന്ന ക്വസ്റ്റ്യൻ ആണെന്നും പറഞ്ഞ് ചാടിക്കയറി ഉത്തരം I mean സംസാരിച്ചൊന്നുമില്ല. അത് കഴിഞ്ഞ് ഞാൻ മാതാവിനോട് നന്ദി പറഞ്ഞു. ഞാൻ എക്സാമിന് തുടങ്ങുന്നതിന് മുന്നേ, സ്പീക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് വരെയും അമ്മേ എനിക്ക് വേണ്ടിയിട്ട് നീ സംസാരിക്കണേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ സ്പീക്കിങ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഞാൻ ഞാൻ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. എനിക്കറിയത്തില്ല ആ സമയത്ത് എൻ്റെ പേടിയൊക്കെ എവിടെ പോയിന്ന്. എനിക്ക് നല്ല ധൈര്യമായിരുന്നു അപ്പം. പിന്നെ അങ്ങനെ ഞാൻ എൻ്റെ എക്സാം എല്ലാം കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ പെട്ടെന്നൊന്നും ജർമ്മനിക്ക് പോകാൻ പറ്റത്തില്ല എന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് ആ കാര്യത്തിലൊരു ഇതുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഉടമ്പടി എടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ കാര്യവും മാതാവ് നോക്കിക്കോളും എന്നെനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ജർമ്മനിയിൽ എനിക്ക് പെട്ടെന്ന് പോകാൻ പറ്റിയില്ലെങ്കിലും എനിക്ക് പോകേണ്ട സമയമാവുമ്പം മാതാവ് എന്നെ അവിടെ എത്തിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു. അപ്പം എനിക്ക് ഈ ട്യൂട്ടറായിട്ട് ജർമ്മൻ പഠിപ്പിക്കാൻ കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്തു. പക്ഷെ എനിക്കൊന്നും കിട്ടിയില്ല, എല്ലാം ഓൺലൈനായിരുന്നു. പിന്നെ ഒരു ഇൻ്റർവ്യൂ എറണാകുളത്തൊരു ഓഫ്ലൈൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഓഫ്ലൈൻ ഇൻ്റർവ്യൂവും കൂടി ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചിലപ്പോൾ എനിക്കിത് തരാൻ വേണ്ടിയിട്ടായിരിക്കും മാതാവ് എനിക്ക് ഓഫ്ലൈനായിട്ട് ഈ ഇൻ്റർവ്യൂ വെച്ചതെന്ന്. അപ്പം ഞാൻ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയ ദിവസം, എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്ന ദിവസം എൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് വന്നു. അപ്പം എൻ്റെ റിസൾട്ട് വീട്ടിലാണ്, ഞാൻ ഇവിടാണ്. അപ്പം എനിക്ക് ടെൻഷനായി എന്തായിരിക്കും എൻ്റെ റിസൾട്ടെന്ന്. പേടിയുണ്ടായിരുന്നു, എനിക്ക് നല്ലപോലെ പേടിയുണ്ടായിരുന്നു എങ്ങനെ ആവുമെന്ന്. പക്ഷെ എന്നാലും ഞാൻ പ്രാർത്ഥിച്ചത്, അമ്മ മാതാവേ നിനക്കും ഈശോയ്ക്കും ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എനിക്കിത് നീ തന്നാൽ മതി എന്നായിരുന്നു. അങ്ങനെ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതും പാസ്സാകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഞാൻ ഇൻ്റർവ്യൂ പാസ്സായില്ല. പക്ഷേ എനിക്ക് വിഷമമൊന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞത്, അപ്പോൾ ഞാൻ മാതാവിനോടടുത്ത് പറഞ്ഞു, അമ്മേ ഇതിലും വലുത് എന്തെങ്കിലും എനിക്ക് തരാൻ വേണ്ടിയിട്ടായിരിക്കും നീ എനിക്ക് ഈ ഇൻ്റർവ്യൂ തരാതിരുന്നതെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീട്ടിൽ ചെല്ലുന്നതിന് വീട്ടിനെത്താറായി, ബസ്സിലിരിക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ കയ്യിലൊരു കൈക്കൊന്തയുണ്ട് എപ്പോഴും, അത് ഞാനിങ്ങനെ മുറുക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അമ്മമ്മ അമ്മേനടുത്ത് പറഞ്ഞു, അമ്മ എനിക്കറിയത്തില്ല എന്താകുമെന്ന്, എല്ലാം നിൻ്റെ കയ്യിൽ തന്നേക്കുവാ, എനിക്ക് പേടിയുണ്ട്, പക്ഷേ നിനക്ക് ഈശോയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എനിക്കിത് തന്നാൽ മതിയെന്ന്. അപ്പം എൻ്റെ അടുത്ത് ആ സമയത്ത് എൻ്റെ മനസ്സിൽ ആരോ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, നീ എന്തിനാ പേടിക്കുന്നേ, നിന്നെ ഞാൻ എങ്ങും തോൽപ്പിച്ചിട്ടില്ലല്ലോ, നീ എൻ്റെ മകനെ നിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുന്നത് പോലെ ഞാൻ നിന്നെ എൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അതെനിക്ക് അങ്ങനെ അമ്മ എന്നോട് സംസാരിക്കുന്നത് എനിക്ക് ഭയങ്കര ധൈര്യമായിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ ചെന്ന് റിസൾട്ട് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും ഞാൻ പാസ്സായി. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, കാരണം ഞാൻ വിചാരിച്ചതല്ല. പിന്നെ എൻ്റെ ഉടമ്പടിയുടെ വിശ്വാസത്തിലാണ് ഞാനെല്ലാം ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ റിസൾട്ട് വന്ന് അന്ന് തന്നെ നന്ദി പറയാൻ പോകണമെന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ അന്ന് രാത്രി ആയതുകൊണ്ട് അതിൻ്റെ അടുത്ത ദിവസം തന്നെ കൃപാസനത്തിലേക്ക് വരാൻ ഇറങ്ങി. അപ്പോഴാണ് എനിക്കൊരു കോൾ വന്നത്, ഈ എക്സാം പാസ്സായാലും ഈ പ്രിപ്പറേഷനും അതിൻ്റെ പ്രോസസ്സിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഭയങ്കര ലേറ്റായിട്ടേ ആവാറുള്ളൂ, അതുകൊണ്ട് പാസ്സായാലും പെട്ടെന്ന് ജർമ്മനിക്ക് പോവാൻ പോകാൻ നമുക്ക് പറ്റത്തില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്കിങ്ങോട്ടേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും ഒരു കോള് വന്നിട്ട് പറഞ്ഞു, ഒരു പ്രോസസ്സിങ്ങിനൊരു സീറ്റും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്, ഞാൻ നോക്കുന്നോന്ന് എൻ്റെ അടുത്ത് അവർ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ ഒരു സ്ഥലത്താണ്, ഞാൻ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് ദിവസമായി, അവർ പെട്ടെന്ന് പറയണമെന്നാണ് പറഞ്ഞത്, രണ്ട് ദിവസമായി. പക്ഷെ എന്നാലും ഒരു സീറ്റ് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ പ്രോസസ്സിങ് കൊടുത്തു. എൻ്റെ റിസൾട്ട് മാർച്ചിലാണ് വന്നത്. മാർച്ചിൽ തന്നെ ഞാൻ എൻ്റെ ഈ പ്രോസസ്സിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഏപ്രിലായ മാർച്ചിൽ എനിക്ക് ഇൻ്റർവ്യൂ വന്നു. ഈ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് ഒരാഴ്ചയായപ്പം. അപ്പം എനിക്ക് ഈ സ്പീക്കിങ് കുറച്ച് ബുദ്ധിമുട്ടാണ്. അവർ പറയുന്നത് ഇങ്ങോട്ട് മനസ്സിലാക്കുന്നത് എനിക്ക് അവർ അവരുടെ സ്പീക്കിങ് എനിക്ക് മനസ്സിലാക്കാൻ ഭയങ്കര പാടായിരുന്നു. പക്ഷെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, റേഞ്ചൊന്നും കട്ടായി പോകരുതെന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം അതെല്ലാം അവരൊരു നെഗറ്റീവായിട്ടാണ് എടുക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ വീട്ടിലുള്ള ഒരു ആൻറ്റിയുടെ വീട്ടിൽ പോയിരുന്നിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ഞാൻ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നപ്പം ഒരു നാലഞ്ച് തവണ എനിക്ക് റേഞ്ച് കട്ടായി പോയി, ഞാൻ ലെഫ്റ്റായി പോയി ഗ്രൂ ഇതിനകത്തുനിന്ന് മീറ്റിങ്ങിൽ നിന്ന്. അപ്പം ഞാൻ പേടിച്ചു പോയി. പക്ഷേ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ തൈലവും ഉപ്പും എൻ്റെ നെറ്റിയിലും ചെവിയിലും നാവിലുമൊക്കെ തേച്ചിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. എനിക്ക് അവർ ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം മനസ്സിലായി. സാധാരണ എനിക്ക് സ്പീക്കിങ് അവരിങ്ങോട്ട് പറയുന്നത് മനസ്സിലാവാത്തതാണ്. പക്ഷേ ആ ഇൻ്റർവ്യൂവിന് അവർ പറഞ്ഞതും അവരെന്നോട് ചോദിച്ചതും എല്ലാം എനിക്ക് മനസ്സിലായി. എനിക്ക് എല്ലാത്തിനും ആൻസർ ചെയ്യാൻ പറ്റി. ഇടയ്ക്ക് ഞാൻ നല്ല ഗ്യാപ്പ് എടുത്തു ഒരു ഉത്തരം പറയാൻ. അതൊക്കെ ഒരു നെഗറ്റീവ് പോയിൻ്റാണ്. പക്ഷേ അതൊന്നും അവരൊരു കാര്യമായിട്ട് എടുത്തില്ല. അതെൻ്റെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്.
അത് കഴിഞ്ഞിട്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വന്നു. ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി എന്ന് പറഞ്ഞു. പിന്നെ പ്രോസസ്സിങ് തുടങ്ങി. ഈ അടുത്ത മാസം ഇരുപത്തൊമ്പതാം തീയതി ഞാൻ ജർമ്മനിക്ക് പോവുകയാണ്. പിന്നെ എൻ്റെ അടുത്ത ഒരു സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ അമ്മ ഇവിടെ വന്നപ്പോഴത്തേക്കും അവിടെ കൃപാസനം മാതാവിൻ്റെ മണ്ണെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ വീട് പണി വീട് പണി മാത്രമേ പൂർത്തിയായിട്ടുണ്ടായിരുന്നുള്ളൂ. പെയിൻറ്റിങ്ങും പിന്നെ മുറ്റവും ഒന്നും അതൊന്നും പൂർത്തിയായിട്ടില്ല. അതൊക്കെ ഇങ്ങനെ ഇതായിട്ട് കിടക്കുമായിരുന്നു. അപ്പം അമ്മ ഈ മണ്ണ് കൊണ്ട് അവിടെ ഇട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ വീടിന് പെയിൻ്റ് അടിക്കാനും ബാക്കി വീടിന് പൂർത്തിയാകാനുള്ള എല്ലാ പണിയും പൂർത്തിയായി. അത് അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പിന്നെ എൻ്റെ അമ്മ വീട്ടിൽ വീട് പണിതിട്ടുണ്ടെങ്കിലും ജനലൊന്നുമില്ല. അപ്പം അങ്ങനെ പൊളിഞ്ഞൊക്കെ കിടക്കുന്നൊരു അവസ്ഥയായിരുന്നു. അതും ഈ അമ്മ മാതാവിൻ്റെ മണ്ണ് കൊണ്ട് അവിടെ ഇട്ടപ്പം ഇട്ട അടുത്ത ദിവസം തന്നെ അത് പണി തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് കിട്ടി. അവർ ജനലൊക്കെ വെച്ചു. ഇപ്പം വീടൊക്കെ ഒരു വൃത്തിയുണ്ട് കാണാൻ. നേരത്തെ അങ്ങനൊന്നും അല്ലായിരുന്നു. പിന്നെ അതാണ് എനിക്ക് പറയാനുള്ള സാക്ഷ്യം. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ എല്ലാ മാസവും ഇവിടെ വരുമായിരുന്നു. ഇവിടെ വന്ന് ഞാൻ കൃപാസനം പത്രം വാങ്ങിച്ച്, ആദ്യമൊക്കെ എനിക്ക് പത്രം കൊടുക്കാൻ ഭയങ്കര മടിയാണ്. ഞാൻ അതുകൊണ്ട് എൻ്റെ പള്ളിയിൽ പോയി എനിക്കറിയാവുന്നവർക്ക് മാത്രമേ ഈ കൃപാസനം പത്രം കൊടുക്കുള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ എൻ്റെ ആദ്യത്തെ പുതുക്കൽ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, എന്തിനാ എനിക്ക് മടിയായിരുന്നു. അപ്പം ഞാൻ ഓർത്തു, ഞാൻ എന്തിനാ മടി കാണിക്കുന്നേ, എനിക്ക് എല്ലാവരുടെയും മുമ്പിലാണ് എൻ്റെ മാതാവ് എന്നെ ഇത്രയും ഉയർത്തിയത്. അപ്പം മാതാവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തിനാ മടി കാണിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ചു. അങ്ങനെ പിന്നെ ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിക്കുന്നതെല്ലാം ഞാൻ ഈ ബസ് സ്റ്റാൻഡിലൊക്കെ പോയിട്ടും ഓട്ടോ സ്റ്റാൻഡിലും വഴി കൂടെ നടന്നു പോകുന്നവർക്കും അങ്ങനെയുള്ളവർക്കൊക്കെയാണ് ഞാൻ പിന്നെ പത്രം കൊടുക്കാൻ തുടങ്ങിയത്. പിന്നെ കുറേ പേര് എന്നോട് ഇതിൻ്റെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്കതൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ എനിക്ക് മാതാവിനെക്കുറിച്ചും കൃപാസനത്തെക്കുറിച്ചും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നൊരു സന്തോഷം എനിക്കുണ്ടായിരുന്നു. ഞാൻ കാരണം ഒരുപാട് പേര് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നുണ്ടല്ലോ, മാതാവിനെ വിശ്വസിക്കുന്നുണ്ടല്ലോ എന്നെനിക്കൊരു സന്തോഷമായിരുന്നു. ഇത്ര അനുഗ്രഹങ്ങളും കൃപകളും തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ച എൻ്റെ അമ്മ മാതാവിനും എൻ്റെ ഈശോയ്ക്കും കോടാനുകോടി നന്ദി സമർപ്പിക്കും.
ഉത്പത്തിയുടെ പുസ്തകം പതിനാറാം അധ്യായം പതിമൂന്നാം തിരുവചനം. അവൾ തന്നോട് സംസാരിച്ച കർത്താവിനെ എൽറോയി എന്ന് വിളിച്ചു, കാരണം എന്നെ കാണുന്നവനായ ദൈവത്തെ ഞാനും ഇവിടെ വെച്ച് കണ്ടു എന്ന് അവൾ പറഞ്ഞു. നമുക്കറിയാം, ഹാഗാർ ഇസ്മായിലിനെയും കൊണ്ട് മരുഭൂമിയിലേക്ക് ഓടിപ്പോയപ്പോൾ തൻ്റെ സങ്കടകാലത്ത് ദൈവം ഇടപെട്ട് സംസാരിച്ചപ്പോൾ ആ ഒരു പേഴ്സണൽ ബന്ധത്തിൽ, വ്യക്തിപരമായ ഒരു ഇട ദൈവത്തിൻ്റെ ഇടപെടലിൽ സ്നേഹം കൊണ്ട് ഹാഗാർ വിളിക്കുന്നതാണ് തൻ്റെ ദൈവത്തെ എൽറോയി എന്നവൾ വിളിക്കുന്നു. ഇന്ന് ജോസഫ് അച്ഛൻ തൻ്റെ കുർബാന സമയത്തുള്ള അച്ഛൻ്റെ സെർമണിൽ നമ്മളോട് പറയുകയായിരുന്നു, നിനക്ക് നീ എന്താണ്, who do you say that I am, ഞാൻ ആരാണെന്നാണ് നീ പറയുന്നത്. നമ്മുടെ ഈ പേഴ്സണൽ റിലേഷൻഷിപ്പിൽ ഈശോയും ഞാനുമായുള്ള ബന്ധത്തിൽ ഞാൻ ഈശോയ്ക്ക് കൊടുക്കുന്നൊരു സ്ഥാനം, ഞാൻ ഈശോയ്ക്ക് കൊടുക്കുന്ന ഒരു പേരുണ്ടായിരിക്കും എന്നാണ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമുക്ക് വളരെ ഇഷ്ടമുള്ളവരെ നാം വിളിക്കുന്ന, നമ്മുടെ കുഞ്ഞുമക്കളെയും നമ്മളെ സ്നേഹമുള്ളവരെയൊക്കെ നമ്മൾ വിളിക്കുന്ന ഒരു പ്രത്യേക പേരുണ്ടല്ലോ. ആ ഒരു ആത്മീയ ബന്ധത്തിലേക്കാണ് ഇന്ന് ഇന്നത്തെ യുവാക്കൾ ഈ അൾത്താരയിലേക്ക് കയറി വന്ന് വളരെ ഇൻറ്റിമസിയോടുകൂടി പരിശുദ്ധ അമ്മയോടും ഈശോയോടുമൊക്കെ സംസാരിക്കുന്നതും ഇടപെടുന്നതും. നാം പാട്ടുകളിൽ പാടുന്ന പോലെ ആഴത്തിൽ എന്നോട് ഇടപെടണേ എന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ ആ ഒരു ആഴത്തിലുള്ള ഒരു ഇടപെടലാണ് നമ്മുടെ ഒരു വേദനയിൽ നിന്ന് നമുക്ക് പരിശുദ്ധ അമ്മ അനുഗ്രഹം പ്രാപിച്ചു തരുമ്പോൾ നമുക്ക് ഈശോയുമായി ഉണ്ടാകുന്നൊരു ബന്ധം നമുക്ക് മനസ്സിലാക്കുന്നു. ഈ മകളുടെ പരീക്ഷാകാലത്തുണ്ടായ ഒരു വലിയ സങ്കടം, ഒരു അതൊരു സംഭാഷണമായി, ആ സംഭാഷണത്തിൽ നിന്നൊരു വലിയ ഇടപെടലായി വലിയ വലിയ ഒരുപാട് പുതിയ കാര്യങ്ങൾ ഈ മകൾ പഠിച്ചെടുക്കുകയും അതുപോലെ തന്നെ ഈ മകൾ പറയുകയായിരുന്നു, മലയാളികളുടെ ജർമ്മൻ എനിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല, പിന്നെ എങ്ങനെയായിരിക്കും ജർമ്മൻസ് സംസാരിക്കുന്ന ജർമ്മൻ എനിക്ക് മനസ്സിലാകുക എന്ന് പറയുന്ന സങ്കടപ്പെട്ടുകൊണ്ട് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ ഈ മകൾക്ക് വളരെ കൃത്യമായി അവർ പറയുന്നത് മനസ്സിലാകുവാനും റെസ്പോണ്ട് ചെയ്യാനും സാധിച്ചു എന്ന് പറയുന്നു. ഇതെല്ലാം പരിശുദ്ധ അമ്മയുടെ ഒരു ക്ഷണനം. പരിശുദ്ധ അമ്മയെ നാം ക്ഷണിച്ചു വരുത്തുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു പ്രത്യേക അനുഗ്രഹങ്ങളാണിതെല്ലാം. ഈ അനുഗ്രഹങ്ങളെല്ലാം കൃപയാക്കുവാനാണ് ജോസഫ് അച്ഛൻ എപ്പോഴും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അച്ഛനിപ്പോൾ ഈ മകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പറയുകയായിരുന്നു, എന്നെ എനിക്ക് വളരെ പ്രത്യാശ വന്നു. അച്ഛൻ ഇത് ഇന്നലെ സുവിശേഷ ഭാഗങ്ങളെക്കുറിച്ച് വിവരിക്കുമ്പോൾ പറയുകയായിരുന്നു, പലതരത്തിലുള്ള വിളവുകൾ നമുക്ക് ലഭിക്കുന്നു, മുപ്പത് മേനി, അറുപത് മേനി, നൂറ് മേനി. അച്ഛൻ ഒന്നുകൂടി കൂട്ടിച്ചേർത്ത് അച്ഛൻ്റെ ആഗ്രഹം നൂറ്റമ്പത് മേനി കൊയ്യണമെന്നാണ്. അപ്പം ഞാൻ വളരെ സ ആ ഒരു ക്യൂരിയോസിറ്റിയോടുകൂടി ഞാൻ ചിന്തിക്കുകയായിരുന്നു. അപ്പം അച്ഛൻ പറഞ്ഞു, സമ്പൂർണ്ണ സമർപ്പണമാണ് ആ നൂറ്റമ്പത് മേനി എന്ന് പറയുന്നത്. ഞാൻ നാം വിശ്വാസം എന്നത് നമുക്കെല്ലാവർക്കും ലഭിക്കുന്ന ഒരു മുപ്പത് മേനി നാം കൊയ്തെടുക്കുന്നു. പ്രത്യാശ എന്ന് വെച്ചാൽ അച്ഛൻ പറഞ്ഞു തരുന്നത് നമുക്ക് മറ്റെല്ലാവർക്കും കിട്ടിയാലും എനിക്ക് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല, എനിക്ക് ആവശ്യമുള്ളത് എനിക്ക് തരും. നൂറ് മേനി എന്ന് അച്ഛൻ പറഞ്ഞത് നൂറ് മേനി സ്നേഹമാണ്, അത് ഈശോയാണ്. ഈശോയെ എനിക്ക് എനിക്ക് ലഭിക്കാനും എനിക്ക് കൊടുക്കാനും സാധിക്കുമെങ്കിൽ ഞാൻ നൂറ് മേനി കൊയ്തു കഴിഞ്ഞു, നൂറ്റമ്പത് ഞാൻ ഈശോയ്ക്കുള്ള എൻ്റെ സമ്പൂർണ്ണ സമർപ്പണം. അങ്ങനെയുള്ളൊരു ഗ്രേഡ് അച്ഛൻ പറയുകയായിരുന്നു. നമുക്ക് നമ്മുടെ സ്കോറിംഗ് ഒക്കെ എത്രയാണെന്ന് നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാം. ഒരു അനുഗ്രഹം നമുക്ക് കിട്ടുന്നതിലല്ല, നാം ആത്മീയമായി എന്തുമാത്രം ഈശോയിലേക്ക് അടുക്കുന്നു, ഈശോയെ കൊടുക്കുന്നു എന്നുള്ളതാണ് നാം ഓരോ മാറ്റിവരച്ച് നോക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ ഈ മകളുടെ എല്ലാ ആഗ്രഹങ്ങളിലും ഈശോ ഇടപെട്ട് ഇവിടെ ഇവിടുന്ന് മണ്ണ് കൊണ്ടുപോയി അവരുടെ വീട്ടിൽ നിക്ഷേപിച്ച ഉടനെ തന്നെ അവരുടെ വീട് പണി പൂർത്തിയാവുകയും പെയിൻറ്റിങ് അവസാനിക്കുകയും ചെയ്തു. വിചാരിക്കാത്തത്ര വേഗതയാണ് പരിശുദ്ധ അമ്മ നമ്മുടെ എല്ലാം നമ്മുടെ എല്ലാം മെറിറ്റില്ലാത്ത അവസ്ഥയിൽ നമുക്ക് കൃപ കൊണ്ട് അമ്മ നിറച്ച്. നമുക്കറിയാം ഈ ഉടമ്പടിയുടെ തീം തന്നെ അതാണ്, not by merit but by grace. നമുക്കൊരുപാട് എലമെൻറ്റുകൾ നമുക്കറിയാം. പരിശുദ്ധ അമ്മയോടുകൂടെ ഈ ഉടമ്പടിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു, ആശ്വാസങ്ങൾ ലഭിക്കുന്നു, കൃപ ലഭിക്കുന്നു. നമ്മുടെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ്. ഇവിടുത്തെ ഒരു മണ്ണ്, ഇവിടുത്തെ ഓരോ തരി, ഒരു പൊടി പോലും അത്രയ്ക്കും വിശുദ്ധമാണ്. കാരണം വിശുദ്ധ കുർബാനയും ഈശോയുടെ സാമീപ്യവും പരിശുദ്ധ അമ്മയുടെ സാമീപ്യവും ഒന്നു ചേർന്നിട്ടുള്ള ഒരു അൾത്താരയിലെ ഇട ഇട ഇടങ്ങളിലാണ് നാം ഓരോരുത്തരും നടക്കുന്നതും ഇരിക്കുന്നതും നാം കാണുന്നതും. നമുക്ക് പരിശുദ്ധ അമ്മയുടെ സുഗന്ധാഭിഷേകം ലഭിക്കുന്നതൊക്കെ നമുക്കെപ്പോഴും നന്ദിയുള്ളവരായിരിക്കാം. ഈ സോനയുടെ ഈ ഈ വലിയ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.